ഇപ്പോൾ ഈ വാക്ക് എപ്പോഴാണ് അർത്ഥപരിണാമത്തിന് വിധേയമായി തുടങ്ങുന്നത് എന്ന് ആലോചിച്ചാൽ ചിലരെങ്കിലും പറയുന്നത് മഹാഭാരതത്തിൻ്റെ ആദിരൂപങ്ങൾ തെളിഞ്ഞു വരുന്ന ഘട്ടത്തിൽ തന്നെ മഹാഭാരതം എപ്പോഴാണ് ക്രോഡീകരിക്കപ്പെട്ട് ഒരു പാഠപദവി കൈവരിച്ചത് എന്ന് ചോദിച്ചാൽ പൊതുവർഷാരംഭത്തിന് 3 നൂറ്റാണ്ട് മുമ്പും പൊതുവർഷാരംഭത്തിൻ്റെ ആദ്യ നൂറ്റാണ്ടുകളിലുമായിട്ടാണ് അതിനൊരു ടെക്സ്ച്വൽ ഫോം കൈവന്നത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ആ ക്രോഡീകരണത്തിൻ്റെ ആരംഭഘട്ടങ്ങളിൽ തന്നെ മഹാഭാരതത്തിനുള്ളിലേക്ക് സനാതനധർമ്മമെന്ന സങ്കല്പം കടന്നു വരുന്നുണ്ട്. ഏഷധർമ്മ ധനാതന എന്ന പ്രയോഗം മഹാഭാരതത്തിലും പിന്നീട് മനുസ്മൃതിയിലും പിൽക്കാല പുരാണങ്ങളിലുമൊക്കെ വേരുപിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ സനാതനമെന്ന പദം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ഇവിടെ സനാതനമായി മാറുന്നത് എന്താണ്? അത് ബൗദ്ധ സാഹിത്യം മുമ്പോട്ട് വച്ച ബ്രഹ്മവിഹാരങ്ങളിലെ അടിസ്ഥാന മൂല്യങ്ങളാണോ? നാരായണഗുരു പിൽക്കാലത്ത് പരാമർശിച്ച സനാതനങ്ങളായ ശാശ്വത സത്യങ്ങളെന്ന നിലയിൽ അദ്ദേഹം സ്നേഹത്തെയും കരുണയെയും പോലുള്ള ആശയങ്ങളാണോ വാസ്തവത്തിൽ പിൽക്കാല മധ്യകാലത്തും അതിനു മുമ്പും പിമ്പുമൊക്കെയായിട്ട് ബ്രാഹ്മണ സാഹിത്യത്തിൽ തെളിഞ്ഞു വന്ന സനാതനധർമ്മ സങ്കല്പം? ഇത് മനസ്സിലാക്കാൻ സനാതനമെന്ന സങ്കല്പത്തെ വൈദിക മതവും ഹിന്ദു മതസാഹിത്യവും എങ്ങനെയാണ് പ്രതിപാദിക്കുന്നത് എന്ന് നോക്കിയാൽ മതി. എന്താണ് സനാതനത്തിൻ്റെ ആധാരം? സനാതനത്തിൻ്റെ ആധാരമായി വൈദിക സാഹിത്യത്തിൽ ഉറയ്ക്കുന്നൊരു, അതിനടിത്തറയൊരുക്കുന്നൊരു കാര്യം വേദങ്ങളിൽ പ്രതിപാദിക്കപ്പെടുന്ന പ്രമാണങ്ങളുടെ ആശയങ്ങളുടെ നിത്യത എന്നതാണ്. വേദങ്ങളുടെ രചയിതാക്കൾ മന്ത്രസ്രഷ്ടാക്കളല്ല, മന്ത്രദ്രഷ്ടാക്കളാണ് എന്ന് പരമ്പരാഗതമായി വിശ്വസിച്ചു പോരുന്നുണ്ട്. അതായത് വേദങ്ങളുടെ രചയിതാക്കളായ കവികൾ തങ്ങളുടെ ബുദ്ധിക്കും ഭാവനയ്ക്കും അനുസരിച്ച് എഴുതിയുണ്ടാക്കുന്ന സൂക്തങ്ങളല്ല, മറിച്ച് പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന നിയമങ്ങളെ തങ്ങളുടെ സവിശേഷ ദൃഷ്ടി കൊണ്ട് കണ്ടെടുത്ത് അതിനെ ആവിഷ്കരിക്കുകയാണ് മുനിമാർ ചെയ്യുന്നത്. അതുകൊണ്ട് അവർ മന്ത്രസ്രഷ്ടാക്കളല്ല, മന്ത്രദ്രഷ്ടാക്കളാണ് എന്നൊരു സങ്കല്പം വൈദിക സാഹിത്യത്തിൻ്റെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നുണ്ട്. ഈ മന്ത്രദ്രഷ്ടാവ് എന്ന സങ്കല്പത്തിൻ്റെ പിന്നിലുള്ളത് വൈദിക പ്രമാണങ്ങൾ നിത്യമാണ് എന്ന സങ്കല്പമാണ്. ഗുരുത്വാകർഷണം എന്നത് ന്യൂട്ടണാണ് കണ്ടെത്തുന്നതെങ്കിലും ന്യൂട്ടൺ ഉണ്ടാക്കിയ ഒന്നല്ല ഗുരുത്വാകർഷണം, സ്വതവേ ഉള്ള ഒന്നാണ്, പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന ഭാവമാണ്. പ്രപഞ്ച നിയമം നമ്മുടെ ഭൗതിക ജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടനയായിട്ട് നിൽക്കുന്ന ഒന്നാണ്. അത് ഒരാൾ കണ്ടെത്തുന്നു എന്നതിനർത്ഥം അയാളത് നിർമ്മിക്കുന്നു എന്നല്ല. പ്രാപഞ്ചികതയുടെ അടിസ്ഥാന തത്വങ്ങളിലൊന്നാണ് എന്നതുപോലെ മഹാപ്രപഞ്ചത്തിൻ്റെയും യാഥാർത്ഥ്യത്തിൻ്റെയും ആധാരതത്വങ്ങളാണ് വേദങ്ങളിൽ സംഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്. അവയുടെ സനാതനത്വമാണ് വാസ്തവത്തിൽ വൈദികതയെയും വൈദികമായ ജീവിത മൂല്യങ്ങളെയും സനാതനമാക്കി മാറ്റുന്നത്. ഇങ്ങനെ സനാതനത്വത്തെ വേദബന്ധിതമായ നിലയിൽ മനസ്സിലാക്കുന്നതോടെ വേദങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന ജീവിതധർമ്മം എന്താണ് എന്ന ചോദ്യം വരും. വേദങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രാചീനമായ ഋഗ്വേദം തന്നെ അതിൻ്റെ 10-ാം മണ്ഡലത്തിൽ വിരാട് പുരുഷൻ്റെ മുഖത്തു നിന്ന് ബ്രാഹ്മണനും ബാഹുക്കളിൽ നിന്ന് ക്ഷത്രിയനും ഊരുക്കളിൽ നിന്ന് വൈശ്യനും പാദങ്ങളിൽ നിന്ന് ശൂദ്രനും പിറവിയെടുത്തു എന്ന് ഖണ്ഡിതമായി പറയുന്നു. ഈ വർണ്ണസങ്കല്പത്തെ ആശ്രയിച്ചുകൊണ്ടാണ് പിന്നീട് ജാതിബന്ധങ്ങളുടെ ശ്രേണീകൃതമായ സാമൂഹ്യ ഘടന ഉടനീളം നിലനിന്നത്. അങ്ങനെ വന്നാൽ സനാതനധർമ്മം എന്നതിലെ സനാതനം വൈദിക ബ്രാഹ്മണ സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം അത് ജാതിബദ്ധവും വർണ്ണധർമാധിഷ്ഠിതവുമായ സാമൂഹ്യ ഘടനയെയാണ് സൂചിപ്പിക്കുന്നത്. ബൗദ്ധമായ മൂല്യവ്യവസ്ഥയല്ല, ഗുരു മുമ്പോട്ട് വയ്ക്കുന്ന നൈതികാനുഭൂതിയെയും അല്ല. വാക്കുകൊണ്ട് ഇത് മറച്ചു വെക്കാൻ പാടില്ല. വാക്ക് ഒന്ന് തന്നെയായിരിക്കുമ്പോഴും വാസ്തവത്തിൽ ഇപ്പം നിങ്ങൾ വർഗം എന്നൊരു വാക്കെടുത്താൽ അത് ബയോളജി ക്ലാസ്സിൽ ചെന്നാൽ ജീവിവർഗം എന്നർത്ഥത്തിലായിരിക്കും. പൊളിറ്റിക്കൽ സയൻസിൻ്റെ ക്ലാസ്സിലാണെങ്കിൽ സാമൂഹിക വർഗങ്ങൾ എന്ന അർത്ഥത്തിലായിരിക്കും. മാർക്സിസ്റ്റുകാരെ സംബന്ധിച്ചാണെങ്കിൽ അത് തൊഴിലാളി വർഗം, മുതലാളി വർഗം എന്ന സാമ്പത്തിക വർഗങ്ങൾ എന്ന അടിസ്ഥാനത്തിലായിരിക്കും. ഒരേ വാക്കാണ് എന്നതുകൊണ്ട് അതിനകത്ത് അർത്ഥസൂചന ഒന്നാണ് എന്ന് നാം തെറ്റിദ്ധരിക്കരുത്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം ആ വ്യത്യാസം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇത് ഇവിടെ മാത്രമല്ല, പലപ്പോഴും ഇപ്പോൾ 948 കാലത്ത് കേരളത്തിൽ ഐക്യകേരള പ്രസ്ഥാനം ശക്തിപ്പെട്ടു വന്ന സമയത്താണ് ഐക്യകേരളത്തിന് വേണ്ടിയുള്ള വാദമുഖങ്ങൾ ഉയർന്നു വരികയും കേരളത്തിൽ ഒരു വിഭാഗം ഐക്യകേരളത്തിന് വേണ്ടി ശക്തമായി കെ കേളപ്പനും EMSും ഒക്കെ അടക്കമുള്ള ഐക്യകേരള പ്രസ്ഥാനം അതിനുവേണ്ടി വാദിച്ച സമയത്ത് ഐക്യകേരളത്തിനെതിരെയുള്ള വാദഗതികൾ വന്ന് ശക്തമായിട്ട് വന്നു. ഈ ഘട്ടത്തിലാണ് കൊച്ചി മഹാരാജാവ് ഐക്യകേരളത്തിന് വേണ്ടി തൻ്റെ അധികാരം ഉപേക്ഷിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ടൊരു പ്രസ്താവന ഇറക്കുന്നതും സാർവത്രികമായി അത് സ്വാഗതം ചെയ്യപ്പെടുന്നതും. അങ്ങനെ കാരണം തിരുവിതാംകൂർ രാജാവൊക്കെ ഐക്യകേരളത്തിന് സമ്പൂർണ്ണമായിട്ടും എതിരായ നിലപാടാണ് അന്ന് എടുത്തിരുന്നത്. കൊച്ചി രാജാവ് അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാടെടുത്തു. ആ നിലപാടിനെ സാർവത്രികമായി സ്വാഗതം ചെയ്യുകയും കൊച്ചി രാജാവിനെ ചില പത്രങ്ങളൊക്കെ ഐക്യകേരള തമ്പുരാൻ എന്നുവരെ വിശേഷിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ വിശേഷിപ്പിച്ച സന്ദർഭത്തിലാണ് EMS Kochi രാജാവിൻ്റെ ഈ പ്രഖ്യാപനത്തെ കടന്നാക്രമിച്ചുകൊണ്ടൊരു ലഘുലേഖ എഴുതി തയ്യാറാക്കി. ആ ലഘുലേഖയിൽ അദ്ദേഹം പറഞ്ഞ കാര്യം, അതിൻ്റെ ശീർഷകം കൊച്ചി രാജാവിൻ്റെ ഐക്യകേരള പ്രഖ്യാപനം ബ്രിട്ടീഷ് കമ്മട്ടത്തിലടിച്ച കള്ളനാണയം എന്നാണ്. രാജാവിനെ തന്നെ ആക്രമിച്ചുകൊണ്ടാണ് EMS എഴുതിയത്. അതന്ന് വലിയ കൗതുകമുണ്ടാക്കിയ കാര്യമാണ്. കാരണം ഐക്യകേരളത്തിന് വേണ്ടി രാജാധികാരം ഒഴിയാമെന്നൊരു രാജാവ് പറയുമ്പോൾ ഐക്യകേരള പ്രസ്ഥാനത്തിൻ്റെ നേതാവ് രാജാവിനെ ആക്രമിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം. അതിൻ്റെ ഉത്തരാലേഖനത്തിലുണ്ട്. അദ്ദേഹം പറഞ്ഞത്, കൊച്ചി രാജാവ് ഐക്യകേരളം എന്ന് പറഞ്ഞത് ചിരപുരാതനമായ കേരളീയ മൂല്യങ്ങൾക്ക് തുടർച്ചയുള്ളതും അതിൻ്റെ തുടർച്ചയിൽ നിലനിൽക്കുന്നതും പരമ്പരാഗതമായ ചേര സാമ്രാജ്യത്തിൻ്റെ പുനരാവിഷ്കാരമാകുന്നതുമായ കേരളം എന്നാണ്. EMS ആ ലേഖനത്തിൽ പറഞ്ഞത്, ഐക്യ കേരളം എന്ന ആശയത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടാകണമെങ്കിൽ ചിരപുരാതനമായ കേരളീയ മൂല്യങ്ങൾ എന്ന് വിളിക്കുന്ന ജാതി ജന്മി നാടുവാഴി മൂല്യങ്ങൾക്ക് ഒരിടവുമില്ലാത്തതും പരമ്പരാഗതമായ മൂല്യങ്ങളെ സമ്പൂർണ്ണമായി കുടഞ്ഞു കളയുന്നതുമായ ഒരു ജനാധിപത്യ വ്യവസ്ഥയായിട്ട് കേരളം മാറണം. അതുകൊണ്ട് കൊച്ചി രാജാവും കേരളം എന്ന് പറയുന്നു, EMSും കേരളം എന്ന് പറയുന്നു. വാക്കൊന്നാണ് എന്നതുകൊണ്ട് ഉള്ളടക്കം ഒന്നാണ് എന്ന് ധരിക്കരുത്. എന്നതുപോലെ ഈ സനാതനം എന്ന വാക്ക് ബൗദ്ധ സാഹിത്യത്തിൽ നിങ്ങൾക്ക് കണ്ടെടുക്കാൻ പറ്റും. സനാതനം എന്ന വാക്ക് നാരായണ ഗുരുവിൻ്റെ ചില പ്രസ്താവനകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് വൈദിക ബ്രാഹ്മണ സാഹിത്യത്തിലെ സനാതനം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഇതിൻ്റെ രൂപഭേദങ്ങളാണെന്നോ അല്ലെങ്കിൽ അതിൽ നിന്നാണ് ഇതുണ്ടായതെന്നോ ചരിത്രപരമായി സ്ഥാപിക്കാനോ അതിനെ സംഗ്രഹിക്കാനോ കഴിയില്ല.